ഇനി ഒരു കാര്യം കൂടെ ചോദിക്കാം.
ആ.
ഇപ്പൊ ബാബ പറയണില്ലേ, ബാബ ഇവിടുന്ന് എവിടെയും പോവാറില്ല എന്നുള്ളത്. വീടിന്ന് വീട്ടിൽ നിന്ന് പുറത്തേക്ക് അങ്ങനെ പോവാറില്ലല്ലോ, കുറവല്ലേ?
ആ പോവാ, അത്യാവശ്യത്തിന് പോവാ, കുറവാണ്.
അപ്പം ശരിക്കും പോവാത്തതിന് കാരണം നമ്മൾ ഈ ഇരിക്കുന്നിടത്ത് തന്നെയാണ് എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതുകൊണ്ടല്ലേ?
ആ ഞാൻ പ്രപഞ്ചമാണ്. ഞാൻ ആ സൂര്യനും ചന്ദ്രനും ഭൂമിയും എല്ലാ ഗോളാവയങ്ങളും ചേർന്ന ശരീരമായ ഈ അർദ്ധനാരീശ്വരന്റെ ശിവസ്വരൂപമാണ് ഞാൻ. ഞാൻ ഈ ശരീരത്തിൽ ഇവിടെ ഇരിക്കുകയല്ല, ഞാൻ ആ ശിവസ്വരൂപമായി അഷ്ഹദു അല്ലാ ഇലാഹായി, അറബിയിൽ പറഞ്ഞ ഇലാഹായി, പ്രപഞ്ചമായി. നമ്മളെ ഭാഷയിൽ അതാ പ്രപഞ്ചം തന്നെ പറയുന്നത്. പ്രപഞ്ചമായി ആ സൂര്യനും ചന്ദ്രനും ഭൂമിയും മറ്റു ഗോള അവയവങ്ങളും എല്ലാ സൂര്യനും ചന്ദ്രനും ഭൂമിയും മറ്റ് ഗോള അവയവങ്ങളെല്ലാം ചേർന്ന ഒരു കൂട്ടായ ഒരു ശരീരമാണ് പ്രപഞ്ചം. അതാണ് ഞാൻ എപ്പോഴും അതായിരിക്കുക ഞാൻ. അപ്പൊ ഞാൻ എവിടെയാണ് എപ്പോഴുള്ളത്?
ഉം.
എൻ്റെ അർദ്ധനാരീശ്വരനായ ശിവനും ഇലാഹുമായ ഈ പ്രപഞ്ചമായ ശരീരത്തിൻ്റെ ഉള്ളിലെ ഗർഭത്തിൽ ഗർഭത്തിലാണ് ആ പ്രകാശം, ആദ്യ പ്രകാശം ജ്യോതി തന്നെ ബീജമായി, ആ നൂറ് ബീജമായി കൊണ്ട് എന്നെ ഗർഭമായ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് എൻ്റെ ഇലാഹും പ്രപഞ്ച പ്രപഞ്ചവും ശിവനുമായ എൻ്റെ ചെറുരൂപത്തിൽ ദൃശ്യമായ ആ ശിവൻ ശിവനും ഇലാഹും പ്രപഞ്ചം പുനർജനിച്ചുള്ള ആ ശിവ അവതാരമാണ്, ഇലാഹിന്റെ അവതാരമാണ്, പ്രപഞ്ചത്തിന്റെ അവതാരമാണ് ഈ ചെറുരൂപം.
അപ്പൊ നമ്മള് ഇപ്പൊ ഇങ്ങനെ നോക്കുന്ന സമയത്തെ കുറെ നേരം നോക്കി നിന്നാല് ഇതെല്ലാം കൂടെ ഇങ്ങനെ അടുത്ത് വന്നിട്ട് ഇതെല്ലാം നമ്മളുള്ളിൽ തന്നെയാണ് നടക്കണ, എത്ര അടുത്തേക്ക് വരും എല്ലാം കൂടെ.
അത് നിങ്ങളെ നിങ്ങൾ തന്നെ ആയിത്തീരും.
ആ അതെ തന്നെ അതെ.
നമ്മൾ ഇവിടെ നോക്കേണ്ടത്, നമ്മളിപ്പോൾ നോക്കേണ്ടതെന്ന് പറയാം, മൂക്ക് നീണ്ടിട്ടാണോ, മൂക്ക് കുറിയതാണോ, വെളുത്തിട്ടാണോ, കറുപ്പാണോ, ഉയർന്ന ആളാണോ ചെറിയ ആളാണോ നല്ല നോക്കാം. കൃഷ്ണനും രാമനും ബുദ്ധനും മുഹമ്മദും യേശുവും ഗുരുനാനാക്കും ദൈവികമായി നമ്മൾ ആരാധിക്കുന്ന എല്ലാവരും കണ്ണും മൂക്കും കാതും മുഖവും തലയും കയ്യും കാലുകളുമായ ശരീരം അണിഞ്ഞവനാണ് അല്ലേ? ദൈവങ്ങളൊക്കെ അത് തന്നെയാണ് ഞാനും, അത് തന്നെ നിങ്ങളും, ഈ ഭൂമിയിലെ എല്ലാവരും. പിന്നെ ഉയരുണ്ടോ കുറഞ്ഞോ മൂക്ക് നീണ്ടോ കറുത്തോ വെളുത്തോ അല്ല അവിടെ പ്രശ്നം. എല്ലാവരും മനുഷ്യ സ്വരൂപമാണ്. അല്ല, ഞാൻ ഈ മനുഷ്യൻ എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്നറിയോ? മനുഷ്യനല്ല, നമ്മളെല്ലാവരും പറഞ്ഞ് ശീലിച്ച് എല്ലാവരും പറയുന്ന മനുഷ്യനാണ് ആളാണെന്നുള്ള തെറ്റായ ധാരണമായ അതാണ് നമ്മൾ ശീലിച്ചു വന്നത്.
ഓക്കെ.
അതാണ് നിങ്ങൾ അത് പറഞ്ഞാലേ നിങ്ങൾക്കറിയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ദൈവം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വേറൊരു സങ്കല്പ ലോകത്തേക്ക് പോകും. അതുകൊണ്ട് നിങ്ങളുടെ ഭാഷ പറയേണ്ടി വരുന്നു. ആ മായയും തെറ്റും തന്നെ എനിക്ക് പറയേണ്ടി വരുന്നു നിങ്ങളോട്.
ശരിക്കും ഉപയോഗിക്കാതെ നമുക്ക് സംസാരിക്കാൻ കഴിയാത്തതുകൊണ്ട് നമ്മളത് ഉപയോഗിക്കുന്നത്.
അതെ, വേറെ ഭാഷ അറിയില്ല, വേറെ ഭാഷയില്ല. കാരണം ഇതില്ലാത്തവനാണ്. അത് മറ്റേ ബുദ്ധൻ പറഞ്ഞ പോലെ ദൈവമുണ്ടോ? ഇല്ല,
പറയാൻ ശരിക്കും വാക്കുകളെ കൊണ്ട് പറ്റില്ല, ഉള്ള അനുഭവം പറയാം,
ഇല്ല. ദൈവമുണ്ടോ? ബാബുവിനോട് ചോദിച്ചാൽ ഇല്ല. ദൈവമുണ്ടോ? ഉണ്ട്.
രണ്ടും പറയേണ്ടി വരും.
അവന്റെ ധാരണയും ഭാഷയും അവന്റെ അവനക്ക് എന്ത് പറഞ്ഞാലാണ് അവനെ പിടിച്ചു നിർത്താൻ പറ്റുക, അത് പറയേണ്ടി വരും. ദൈവമുണ്ടോന്ന് വെച്ചാൽ ഇല്ല.
ശരിക്കും ഒരു ഇങ്ങനെ വെച്ചാല് ഇങ്ങോട്ടും ഇല്ലാന്ന് ഇങ്ങോട്ടും ഉണ്ട് എന്നും പറയാം. പക്ഷെ ഇത് തുടങ്ങണ ഈ സ്ഥലമാണ് ദൈവം.
അവിടെയാണ്. പക്ഷെ അത് അതിന് പ്രസന്റ് എന്ന് പറയും.
ഇവിടെ ആ പ്രസന്റ്, ഈ മൊമെന്റ്, ഈ നിമിഷം,
ഈ മൂവ്മെന്റ് ആണ് എപ്പോഴും ഉള്ളത്. അതൊക്കെ ഭാവിയില്ല,
ഭൂതമില്ല.
ഭൂതവുമില്ല. വർത്തമാനകാലമാണ് എപ്പോഴും. ആ സൂര്യനെ നോക്ക്, ഞാൻ സൂര്യനെ നോക്കുന്നു, അതെപ്പോഴും പ്രസരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഞാൻ ഏതോ വാട്സപ്പിൽ എന്തോ ഒന്ന് പറഞ്ഞപ്പോ മുമ്പ്, കുറെ മുമ്പ് ഏതോ കണ്ണൂരിലെ ഷാ എന്ന് പറഞ്ഞ ആൾ പറഞ്ഞു, ഏയ് സൂര്യനൊന്നുമല്ല, വലിയ ഷേക്കാണ് എപ്പോഴും അയാൾ. ഏയ് സൂര്യനൊന്നുമല്ല, മേഘങ്ങൾ അതിനെ മറക്കാൻ പറ്റുമെന്ന്, നിസാരമായ മേഘത്തിന് പോലും. ഞാൻ അത് ഞാനും അത് കട്ടാക്കി പിന്നെ അങ്ങോട്ട് അയാൾക്ക് അത്രയായിരുന്നു. മേഘം മറക്കുന്നത് ഒരു ചെറിയ പ്രദേശത്തെയാണ് മറക്കാൻ കഴിയുള്ളൂ. സൂര്യൻ ഈ ഭൂഗോള ഈ പ്രപഞ്ചത്തെ മുഴുവൻ പ്രകാശിപ്പിച്ചുകൊണ്ട് സൂര്യനും ചന്ദ്രനും ഭൂമിയും മറ്റ് ഗോള അവയവങ്ങളെല്ലാം ചേർന്ന പ്രപഞ്ചത്തെ ആകമാനം രൂപാന്തരപ്പെടുത്തിയെടുത്ത് പ്രസരിപ്പിച്ച് പ്രവർത്തിപ്പിച്ച് പ്രവർത്തിപ്പിച്ച് എല്ലാത്തിനും പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആ സ്ഥാനത്തെ മേഘം മറച്ചു കളയുമെന്ന് പറഞ്ഞാൽ മേഘം ചെറിയ പ്രദേശത്തല്ലേ വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ആ മറവല്ലേ കിട്ടും.
അതെ, ആ പ്രപഞ്ചത്താണ്
അത് അയാൾക്കറിയില്ല. ഞാൻ അയാളോട് എന്ത് സംസാരിക്കാനാ പിന്നെ? ഓ, ആളെ മനസ്സിലായപ്പോ ഞാൻ വേഗം അവിടെ ഇങ്ങോട്ട് പോന്നു. അവരോട് സംസാരിച്ചു. ആരോ പറഞ്ഞ പോലെ
മറ്റു ചിലർ ചന്ദ്രനാണ് വലുതെന്ന് പറയുന്നത്.
മറ്റു ചിലരുടെ ചന്ദ്രനാണ് പ്രകാശിക്കുന്നത് എന്നൊക്കെ പറയും. ചന്ദ്രന് പ്രകാശമില്ലല്ലോ, ചന്ദ്രൻ പ്രകാശിക്കില്ല, ഭൂമിയും പ്രകാശിക്കുന്നുണ്ട്. നിങ്ങൾ മറ്റുള്ള ഗോളത്തിൽ ചെന്ന് നോക്കിയാൽ ഭൂമി പ്രകാശിക്കുന്നത് കാണും. എപ്പോ ആ സൂര്യപ്രകാശം ഏറ്റ് ഇവിടെ പകലുണ്ടാവുന്നില്ലേ, അവിടെ നോക്കിയാൽ ഇവിടെ പ്രകാശം കാണാം, ചന്ദ്രനെ കാണും പോലെ. അത് സൂര്യന്റെ പ്രകാശമല്ലേ നിങ്ങൾ കാണുന്ന ഭൂമിയിലൂടെയും ചന്ദ്രനിലൂടെയും അല്ലേ?
എന്നിലൂടെയും നിങ്ങളിലൂടെയും പ്രപഞ്ചത്തിലെ സകല മാനത്തിലൂടെയും ആ സൂര്യനിലൂടെ സൂര്യ മനസ്സിലൂടെ ദൈവം പ്രസരിച്ച് വികസിച്ച് വ്യാപിക്കുന്നതാണ്. ഞാൻ എന്താ ഞാനും ഇപ്പൊ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന പ്രസരിച്ചു കൊണ്ടിരിക്കുന്ന ആ സൂര്യനിലൂടെ ഉള്ള പ്രസരണം തന്നെയാണ്. അതില്ലെങ്കിൽ നമ്മൾ ആരുമില്ല, ഭൂമിയില്ല, ഒന്നുമില്ല.
ഈ അക്കങ്ങളും അങ്ങനെ തന്നെയല്ലേ ശരിക്കും?
പ്രപഞ്ചം ആ
നമ്മൾ തുടങ്ങുന്നത് പൂജ്യത്തിൽ നിന്ന്.
പൂജ്യത്തിൽ രണ്ട് മൂന്ന് അങ്ങനെ പ്രസരി.
ഒന്ന് രണ്ട് മൂന്ന് നാല്. അതായത് ഈ ഒന്നിനാണ് ഒന്ന്, ഒന്നിന്ന് ഒന്ന് കൂട്ടിയാലല്ലേ രണ്ട്, രണ്ടിന്ന് ഒന്ന് കൂട്ടിയാലല്ലേ മൂന്ന്.
അതെ അതെ ആ പൂജ്യമായ ഇല്ലായ്മ യാഥാർത്ഥ ശൂന്യത പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് കോടാനക്കോടികളും മില്യണോ എന്തോ ഒക്കെ ആയി മാറും.
ഒന്ന് തന്നെയാണ് ഇതെല്ലാം. ആ അതെ, വ്യാപിച്ച് അനന്തതയിലേക്ക് നമ്മൾ ലാസ്റ്റ് ഇൻഫിനിറ്റി എന്ന് എഴുതി വെച്ച് എഴുതി വെക്കുമ്പോൾ കണക്കായി.
അതെ അതെ
ഇപ്പുറത്തേക്കാണെങ്കിൽ മൈനസ് ഇട്ടിട്ട് എഴുതിയാൽ അങ്ങോട്ടും പോയി.
അങ്ങോട്ട് പോയി.
എത്ര വേണമെങ്കിലും എഴുതി പോവാം.
അതെ. അപ്പോ ഈ പൂജ്യത്തിന് പൂജ്യം എന്ന് പറയുന്നത് ഒന്നും ഇല്ലായ്മയിൽ നിന്നർത്ഥം, പൂജ്യമല്ല.
എന്നാ എല്ലാം അതിലും ഉൾക്കൊണ്ടിട്ടുണ്ട് താൻ.
അത് ഇല്ലായ്മ എന്ന് പറഞ്ഞാൽ കാണാൻ കഴിയാത്തോണ്ടാണ് ഒന്നുമില്ല എന്ന് പറഞ്ഞത്.
ആ കാണാൻ കഴിയാത്തതാണ്.
നമുക്ക് കാണാൻ കഴിയാത്തോണ്ടാണ് ഒന്നുമില്ല എന്ന് പറഞ്ഞത്. അപ്പൊ കണ്ടാലേ അത് എന്ത് ഏത് ഉള്ളത് കാണുന്നുള്ളൂ.
ശരി, കണക്ക് തന്നെയാണ് ശരിക്ക് ഈശ്വരൻ എന്ന് പറയുന്നത്. കണക്ക് തന്നെയാണ്. ഇനി ഫിസിക്സ് എടുത്താലും അത് തന്നെയാണ്.
എല്ലാം
ഫിസിക്സ് പറയുന്നത് എനർജിയും മാറ്ററും ശക്തിയും പിന്നെ വസ്തുക്കളും.
വസ്തുക്കളും
അപ്പൊ അത് തന്നെയാണല്ലോ എനർജിയും മാറ്ററും. കണക്കിലാണെങ്കിൽ സീറോ ടു വൺ എഴുതുമ്പോൾ
എല്ലാം ആ ശൂന്യമായിരിക്കുന്ന, ശൂന്യമായി എന്ന് പറഞ്ഞാൽ ഒന്നും കാണാൻ പറ്റാത്തത് കൊണ്ട് നമുക്കതിനൊരു നമ്മൾ പറഞ്ഞുണ്ടാക്കിയൊരു പേരുണ്ടല്ലേ, എന്ന് പറയാനില്ലല്ലോ.
സയൻസും ഇത് തന്നെയാണ്.
അപ്പൊ ഒന്നും പറയാനില്ല, കാണാനില്ലാത്തത്. അപ്പൊ ശൂന്യത എന്നും പറയും. അപ്പൊ ശൂന്യതയിലും ഊർജം ചൈതന്യമുണ്ട്, അത് പവർഫുള്ളാണ്. ഉം പക്ഷെ നമ്മളൊന്നും കാണാത്തതൊന്നുമില്ല എന്ന് മനസ്സിലാക്കുന്നത് അല്ലേ? ആ പവർഫുൾ ആണ് ആ പ്രകാശ മനസ്സായ ഞാൻ മനസ്സിലാക്കി. ഇതെല്ലാം ഓരോ മനസ്സുകളാണ്. ഈ മനസ്സില്ലെങ്കിൽ എനിക്ക് കാഴ്ചയും അറിവും പ്രവർത്തനവും ധാരണകളും ഉദ്ദേശവും ഒന്നുമില്ല അല്ലേ? അബോധാവസ്ഥ അല്ലേ? പിന്നെന്തിനാ ഈ ശരീരം? ശരീരത്തെ സൃഷ്ടിച്ചതും ശരീരത്തിലൂടെ മനസ്സ്, മനസ്സല്ലേ നരമ്പിലൂടെ കാണുന്നത്? മനസ്സാണോ നരമ്പിലൂടെ കാണുന്നത്? മനസ്സായ മസ്തിഷ്കമാണ് നരമ്പിലൂടെ കാണുന്നത്. മസ്തിഷ്കമാണ് നരമ്പിലൂടെ കേൾക്കുന്നത്. ആ കണ്ട് കേട്ടും ചിരിച്ചറിഞ്ഞ് ധാരണ ഉണ്ടാക്കുന്നത് ആ മസ്തിഷ്കമാണ്. ആ മസ്തിഷ്കമാണ് ഞാൻ അറിഞ്ഞതനുസരിച്ച് നാവിലൂടെ പെടപ്പെടുത്തുന്നത്. ശബ്ദം പോലെ അക്ഷരങ്ങളും വാക്കുകളുമായി വരുന്നത് മസ് മന ഇതിന് മനസ്സെന്നാ പറയാം. മനസ്സാണ് ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. തൻ്റെ ഉദ്ദേശം, ധാരണകളും ഉദ്ദേശങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കും മനസ്സാണ്. ഇനി മസ്തിഷ്കത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്ന മനസ്സ് തന്നെ അത് വേണം, ഇത് വേണം, അത് വേണം, അതങ്ങനെ ഉണ്ടാക്കണം, ഇങ്ങനെ ഉണ്ടാക്കണം, അതാക്കണം എന്ന് ഉദ്ദേശിച്ച കയ്യിലൂടെയെല്ലാം പ്രവർത്തിക്കുന്നതാരാ? കയ്യാണോ?
കൈക്കൊന്നും അറിയില്ല പാവം, നാവിനൊന്നും അറിയില്ല പാവം. മസ്തിഷ്കം മനസ്സാണ് എല്ലാം അറിയുന്നവൻ, എല്ലാം പ്രവർത്തിക്കുന്നത് അല്ലേ? അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്താ ഉദ്ദേശിച്ചാൽ ഈ മനസ്സ് തന്നെ നരമ്പിയിലൂടെ കാലിനെ ചലിപ്പിച്ച് പ്രവർത്തിപ്പിച്ച് കൊണ്ടുപോകുന്നതാരാ?
ചലിപ്പിക്കുന്നു.
മനസ്സാണ്. മനസ്സാണ് തൻ്റെ അറിവും ഉദ്ദേശ ലക്ഷ്യങ്ങളും കയ്യിലൂടെ പ്രവർത്തിക്കുന്നത്. കൈയാണോ പ്രവർത്തിക്കുന്നത്? അല്ല, മനസ്സാണ് നരമ്പിലൂടെ പ്രവർത്തിക്കുന്നത്. മനസ്സാണ്, ആ മസ്തിഷ്കമാണ് നരമ്പിലൂടെ സംസാരിക്കുന്നത്. അപ്പം ഈ ശരീരം ഈ പ്രപഞ്ചത്തെ പോലെ ചെറു പ്രപഞ്ചത്തിലും ആ സൂര്യനാണ്, ആ ജ്യോതിയാണ് നിലനിർത്തുന്നത്. ശരീരത്തിൽ ആ ജ്യോതിയാണ്, നൂറാണ്. അത് അന്ന അറബിയിൽ പറഞ്ഞ അന്ന, ആ നൂറ് ഇറങ്ങി വന്ന അന്ന മുഹമ്മദ് റസൂൽ അള്ളാന്ന്, ആ പ്രകാശം ഇറങ്ങി വന്ന ആ പ്രകാശമാണ്, ആകാശവും പ്രകാശമാണ്, ആ ജ്യോതിയാണ്, ആ ഓംകാരമാണ്. ഇത് ഓരോന്നും ഓരോ ലോകമാണ്, പ്രപഞ്ചമാണ്, എന്റെ ചെറുപതിപ്പാണ്.
പക്ഷെ ഇത് ഈ സമയം
അർദ്ധനാരീശ്വരന ശിവനാണ്, ആ ഇലാഹും ഇല്ലയാണ്.
ഈ സമയം സമയം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഈ സൂര്യനും സമയത്തിന്റെ അകത്തല്ലേ വരുള്ളൂ, കാലത്തിന്റെ അകത്ത്, മനസ്സിന്റെ അകത്ത്.
ഇല്ല, മനസ്സിലും നമ്മൾ സമയം എന്ന് പറഞ്ഞത് ബോധം, പ്രസന്റും ഭാവി കണക്കാക്കുന്നത്. നമ്മൾ ആ സൂര്യൻ ഭൂമി തിരിയുന്നത് കൊണ്ടാണ് രാത്രിയും പകലും ഉണ്ടാകുന്നത് കൊണ്ട് സമയം കണക്കാക്കുന്നത്. അല്ലെങ്കിൽ എല്ലാം എപ്പോഴും പ്രസന്റ് പ്രസന്റാണ്.
ഇപ്പൊ
സൂര്യൻ എത്ര കോടാനുകോടി വർഷങ്ങളായി ആ ചെറു സൂര്യന്മാരില്ലേ നമ്മൾ നമുക്ക് കുറഞ്ഞ ആയുസ്സുകളുള്ളൂ ഇവിടെ പ്രവർത്തനങ്ങളാണ്. ചെറു ലോകമല്ലേ ഇത്? ലോകാവസാനം, ഖിയാമനാള്, ലോകാവസാനം എന്നൊക്കെ പറയില്ലേ, ഈ ലോകത്തിന്റെ അവസാനങ്ങളാണ് ഈ പറയുന്നത്.
നമ്മള് അപ്പൊ സൂര്യനും സൂര്യനും സമയത്തിന്റെ അകത്ത് തന്നെയല്ലേ ശരിക്കും?
ആർക്കാ സമയം? ഇല്ല, നിങ്ങൾക്കാണ് സമയം ഉണ്ടാവുന്നത്, നിങ്ങൾക്കാ രാത്രിയും പകലുണ്ടാവും.
അപ്പൊ നമുക്ക് എനിക്ക്
അതുകൊണ്ട് ദിവസം ഉണ്ടാവുന്നത്, സമയം ഉണ്ടാവുന്നത്. സൂര്യനൊന്നുമില്ല.
അല്ല, സൂര്യൻ അപ്പൊ ഉണ്ടായി നശിച്ചു പോവില്ലേ?
ഏ
ഉണ്ടായി ഇല്ലാതെ ആവില്ലേ സൂര്യൻ?
സൂര്യനോ? സൂര്യന് കോടാനക്കോടി വർഷങ്ങളായില്ലേ അവിടെ ഇരിക്കുന്നത്.
അതെ. അപ്പൊ നമ്മൾ പറയുന്നത് കോടാനുകോടി എന്ന് പറയുമ്പോ അത് സമയമില്ലേ?
അതെ അതെ, നമ്മുടെ ധാരണയല്ലേ പറയുന്നത്. നമ്മൾ രാത്രിയും പകലും ഉള്ളതുകൊണ്ട് ദിവസങ്ങളും മാസങ്ങളും കൊല്ലങ്ങളുമായി പോകുന്ന പോലെ
അതെ, ഭൂമിയിലിരുന്ന് പറയുമ്പോൾ.
ഭൂമി ഭൂമിയിലിരുന്നു.
അപ്പൊ സൂര്യനെ സംബന്ധിച്ചത് സൂര്യൻ ഇങ്ങനെ ഇരിക്കുകയാണ്,
അപ്പൊ നമ്മൾ ഭൂമിയുടെ മുകളിലൊക്കെ പോയാൽ അവിടെ ഒന്നുമില്ല, രാത്രിയുമില്ല, പകലുമില്ല, ദിവസങ്ങളുമില്ല, വർഷങ്ങളില്ല, മാസങ്ങളില്ല.
ഇല്ല. അപ്പൊ നമ്മളിപ്പോ ബാബ ധ്യാനത്തിൽ പോണ സമയത്തൊക്കെ നമ്മൾ കാലത്തിന്റെ പുറത്തേക്കല്ലേ പോണേ, സമയത്തിന്റെ പുറത്തേക്കല്ലേ പോണേ.
അതെ അതെ, കാലത്തിന്റെ പുറത്ത് ഇല്ല ഇല്ല.
പിന്നെ നമുക്കറിയില്ല സമയം എന്ന് പറഞ്ഞാൽ അതിനെ പറ്റിയിട്ട് ഘടന, കാരണം ശരീരമില്ല,
എനിക്ക് പലവരും എന്നോട് ചോദിക്കും, നിങ്ങൾ ഏത് കാലത്തായിരുന്നു ഗുരുവിനെ കണ്ടത്, ഏത് കാലത്താണ് നിങ്ങൾ തപസ്സിലിരുന്നത്, ഏത് കാലത്താണ് നിങ്ങൾ തപസ്സിൽ നിന്ന് ഇറങ്ങി വന്നത്, എന്താണ് നടന്നത്?
അറിയില്ല. കാരണം നമ്മൾ കാലത്തിലല്ല, അല്ലെ?
കാലത്തിലല്ല, എനിക്ക് ആ കൊല്ലോ വർഷമോ ഒന്നും തന്നെ അറിയില്ല.
നമ്മളെ ശരീരത്തിനാണ് കാലം അറിയുള്ളൂ.
ശരീരത്തിന് ഈ ബാഹ്യ ഭൂമിയിലേക്ക് ഇറങ്ങി വരുമ്പോഴേ ശരീരം കാലം അറിയുന്നുള്ളൂ. ഭൂമിയിലേക്ക് ഇറങ്ങി വരും.
അല്ലാത്തപ്പോ നമ്മളിത്തിരി സമയത്തിന്റെ പുറത്താണ്.
അല്ലെങ്കിൽ ദിവസവും കാലവും ഇല്ല, പുറത്താണ്.
സമയത്തിന്റെ പുറത്തായാൽ തന്നെ പിന്നെ നമ്മളെ ബാധിക്കുന്ന കാര്യം.
അതുപോലെ ഞാൻ ഞാൻ തപസ്സിലിരുന്ന കാലത്ത് ഞാൻ ഉറങ്ങാറില്ല, അതിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ശരീരം ശരീരം എന്ന ഒന്നുണ്ടല്ലോ, ഉപകരണം, അത് തളരുമ്പോൾ അത് ഓട്ടോമാറ്റിക് എപ്പോൾ ഉറങ്ങുന്ന വെച്ചാൽ അപ്പം ഉറങ്ങും. തളർന്ന് മയങ്ങുന്നേരം മയങ്ങും. അല്ലാത്തപ്പം ഇപ്പോഴും അത് അതിലൂടെ സഞ്ചരിച്ച് രൂപാന്തരത്തിൽ വെളിച്ചത്തിൽ കടന്നു. അത് പറഞ്ഞുകൊണ്ട് എഴുതിക്കൊണ്ടുമിരിക്കുന്നു. എഴുതിയതാണ് ഇവിടെ ധാരാളം. ആ സന്ദർഭത്തിലൊക്കെ ഞാനത് റെക്കോർഡാക്കി വെക്കും ചെയ്യും, കാണുന്നതും അറിയുന്നതൊക്കെ. അതാണ് ഇവിടെ ധാരാളം എഴുതി വെച്ചത്. അതാ ഗ്രന്ഥം, എൻ്റെ എൻ്റെ ഖുർആൻ, എൻ്റെ ഗീത, എൻ്റെ ഉപനിഷത്ത്.